ഭോഗേന പുണ്യം കുശലേന പാപം കളേബരം കാലജവേന ഹിത്വാ കീർത്തിം വിശുദ്ധാം സുരലോകഗീതാം വിധായ മാമേഷ്യസി മുക്തബന്ധ. യ ഏതൽ കീർത്തേൻ മഹ്യം ത്വയാ ഗീതമിദം നര ത്വാം ച മാം ച സ്മരൻ കാലേ കർമ്മബന്ധാൽ പ്രമുച്യത്തെ. പ്രഹ്ലാദ ഉവാച. വരം വരയ ഏതൽത്തെ വരദേശൻ മഹേശ്വര യദനീന്തൽ പിതാമേ ത്വാമവിദ്വാംസ്തേജ ഐശ്വരം വിദ്ധാമരിഷാശയ സാക്ഷാൽ സർവലോകഗുരും പ്രഭും ഭ്രാതൃഹേതി മൃഷാദിഷ്ഠിസ്ഥൽഭക്തമേ ചാഘവാൻ തസ്മാൽ പിതാമേ പൂയത ദുരന്ത ദുസ്തരാതഖാൽ പൂതസ്തേ പാങ്കസം ദൃഷ്ടസ്തദാ കൃപണവത്സല. ശ്രീഭഗവാനുവാച. ത്രിസപ്തഭിപിതാ പൂതഃ പിതൃഭിः സഹതയനഘ യൽ സാധോസി ഗൃഹേ ജാതോ ഭവാൻ വൈകുലപാവന എത്ര എത്ര ച മൽഭക്താഃ പ്രശാന്താ സമദർശിന ഉച്ചാവചേഷു ദൈത്യേന്ദ്രമൽഭാവേന ഗതസ്പൃഹാഃ ഭവന്തി പുരുഷാലോകെ മൽഭക്താസ്ത്വമനുവൃതാഃ ഭവാൻ മേ ഖലു ഭക്താനാം സർവേഷാം പ്രതിരൂപധൃക് കുരു ത്വം പ്രേതകാര്യാണി പിതുപൂതസ്യ സർവശാം പിത്രിയം ച സ്ഥാനമാതിഷ്ഠയഥോക്തം ബ്രഹ്മവാദിഭിः മയ്യാവേശമനസ്താദാ ഗുരുകർമാണി മൽപരഃ. നാരദ ഉവാച. പ്രഹ്ലാദോപി തഥാ ചക്രേ പിതുര്യൽ സാമ്പരായികം യഥാഹ ഭഗവാൻ രാജൻ അഭിഷിക്തോ ദ്വിജോത്തമൈഃ പ്രസാദസുമുഖം ദിഷ്ട്വാ ബ്രഹ്മ നരഹരിം ഹരിം ദേവദേവാഖിലാധ്യക്ഷ ഭൂതഭാവന പൂർവജ ദിഷ്ടിയാ തേ നിഹത പാപലോകസന്താപനോസുര യോസൗ ലബ്ധവരോ മത്തോ നവധ്യോ മമ സൃഷ്ടിഭി തപോ യോഗബലോന്നദ്ധ സമസ്ത നിഗമാനഹൻ ദിഷ്ടിയാസ്യ തനയസാധുർമഹാഭാഗവതോർഭഗ ത്വയാ വിമോചിതോ മൃത്യോഃ ദിഷ്ടിയാ ത്വാം സമിതോധുന. ഏതൽ വപുസ്തേ ഭഗവൻ ധ്യായത പ്രയതാൽപന സർവതോഗോപ്തര സംദ്രാസന്മൃത്യോരപി ജിഘാം സദാ. നൃസിംഹ ഉവാച. മൈവം വരോ സുരാണാം തേ പ്രതേയ പത്മസംഭവ വരക്രൂര നിസർഗാണമഹീനാമൃതം യഥാ. നാരദ ഉവാച. ഇത്യുക്ത്വാ ഭഗവാൻ രാജം തത്രൈവ അന്തർദധേ ഹരി അദൃശ്യ സർവഭൂതാനാം പൂജിത പരമേഷ്ഠിന തത സംപൂജ്യ ശിരസാ വന്ദേ പരമേഷ്ഠിനം ഭവം പ്രജാപതീൻ ദേവൻ പ്രഹ്ലാദോ ഭഗവത്കലാഹ. തത കാവ്യാദിഭിസാർദ്ധ മുനിഭി കമലാസന ദൈത്യാനാം ദാനവാനാം ച പ്രഹ്ലാദമകരോൽ പതിം പ്രതിനന്ദ്യ തതോ ദേവാ ആ പ്രയുജ്യ പരമാശിഷ സ്വധാമാനിയയുരാജൻ ബ്രഹ്മാദ്യാ ആ പ്രതിപൂജിതാഃ. ഏവം തൗ പാരിഷദൗ വിഷ്ണോഃ പുത്രത്വം പ്രാപിതൗ ദിദേഹേ ഹൃദി സ്ഥിതേന ഹരിണവൈരഭാവേന തൗ ഹതൗ പുനശ്ച വിപ്രശാപേന രാക്ഷസൗ തൗ ബഭൂവതു കുംഭകർണദശഗ്രീവൗ ഹതൗ തൗ രാമവിക്രമൈഃ ശയാനൗ യുധി നിർഭിന്ന ഹൃദയോ രാമസായകൈഃ തച്ചിത്തൗ ജഹദുർദേഹമിഥാ പ്രാക്തന ജന്മനി താവിഹാധ പുനർജാതോ ശിശുപാലകരൂഷജൗ ഹരവൈരാനുബന്ധേന പശ്യതസ്തേ സമീയതു. ഏന പൂർവകൃതമെത്തദ് രാജാന കൃഷ്ണവൈരിണ ജഹുസ്ത്വം തേ തദാത്മാന കീടപേശസ്കൃതോ യഥാ.
യഥാ യഥാ ഭഗവതോ ഭക്തിയാ പരമയാഭിത നൃപാശ്ചൈദ്യാദയ സാൽപ്യം ഹരേസ്തച്ചിന്തയായയുഃ. ആഖ്യാതം സർവമേതൽ തേന്മാം ത്വമരിപൃഷ്ടവാൻ ദമഘോഷസുതാദീനം ഹരേ സാൽപ്യമഭിദ്വിഷാം. ഏഷാ ബ്രഹ്മണ്യദേവസ്യ കൃഷ്ണസ്യ മഹാത്മന അവതാരകഥാ പുണ്യവധോ യത്രാതിദൈത്യയോഃ പ്രഹ്ലാദസ്യാനുചരിതം മഹാഭാഗവതസ്യ ച ഭക്തിർജ്ഞാനം വിരക്തിശയാഥാത്മ്യം ചാസ്യ വൈ ഹരേഃ. സർഗസ്ഥിത്യപേശസ്യ ഗുണകർമാനുവർണ്ണനം പരാവരേഷാം സ്ഥാനാനാം കാലേന വിത്തയോ മഹാൻ ധർമ്മോ ഭാഗവതാനാം ച ഭഗവാൻ യേന ഗമ്യത്തെ ആഖ്യാനേസ്മിൻ സമാംനാതം ആധ്യാത്മികമശേഷത. യ ഏതൽ പുണ്യമാഖ്യാന വിഷ്ണോർവീര്യോപബൃംഹിതം കീർത്തയേ ശ്രദ്ധയാ ശ്രുത്വാ കർമ്മപാശൈർവിമുച്യത്തെ. ഏതദ്യ ആദിപുരുഷസ്യ മൃഗേന്ദ്രലീലം ദൈത്യേന്ദ്രയൂഥവധം പ്രേതപഠേത ദൈത്യാത്മജസ്യ സതം പ്രവരസ്യ പുണ്യം ശ്രുത്വാ അനുഭാവമകുതോഭയമേതി ലോകം. യൂയം നൃലോകേ ബത ഭൂരിഭാഗ ലോകം പുനാനമനയോഭിയന്തി യേഷാം ഗൃഹാനാവസതീതി യേഷാം ഗൃഹാനാവസതീതി സാക്ഷാൽ ഗൂഢം പരം ബ്രഹ്മ മനുഷ്യലിംഗം സവാ അയം ബ്രഹ്മ മഹദ് വിമൃഗ്യ കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയസുഹൃദ്ഖലു മാതുലയാത്മാ അർഹണിയോ വിധികൃൽ ഗുരുശ്ച നയസ്യ സാക്ഷാൽ ഭവപത്മജാതിഭിരൂപം ധിയാ വസ്തുതയോപവർണിതം മൗനേന ഭക്തിയോപശമേന പൂജിതഃ പ്രസീദതാമേഷ സ സാത്വതാംപതി. സ ഏഷ ഭഗവാൻ രാജൻ വേദനോ ദ്വിഹതയശ പുരാരുദ്രസ്യ ദേവസ്യ മയേനാനന്ദമായിനാ. രാജോവാച കസ്മിൻ കർമ്മണി ദേവസ്യ മയോഹം ജഗദീശിതോ യഥാ ചോപചിതാ കീർത്തിഃ കൃഷ്ണനാനേന കഥ്യതാം. നാരദ ഉവാച.
വിമുക്തിദോന പരമോ ഗുരുർഭവാൻ. ഭക്തന്മാർക്ക് സംസാരമോചനം കൊടുക്കുന്ന പരമഗുരോ ആയ ഭഗവാനെ ഞാനിതാ അവിടുത്തെ ശരണമടയുന്നു. എന്തുകൊണ്ടാണ് ഈ സംസാരത്തിൽ ക്ലേശിക്കാൻ ദുഃഖിക്കാൻ ഇടവരുന്നത്? അനാദ്യ വിദ്യോപഹതാത്മസംവിദ തന്മൂല സംസാര പരിശ്രമാതുര. ഈ സംസാരത്തിൽ കിടന്ന കഷ്ടവും ക്ലേശവും ദുരിതവും ഒക്കെ നമ്മൾ അനുഭവിക്കണതിന് ഒറ്റ കാരണമുള്ളൂ അത്രേ, അനാദിയായ അജ്ഞാനം കൊണ്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ ആത്മസ്വരൂപനായ ഭഗവാനുണ്ടായിട്ടും ആ ഭഗവാനെ നാം തിരിച്ചറിയാതെ സാക്ഷാത്കരിക്കാതെ കേവലം ഈ ദേഹഭാവത്തിൽ ജീവിക്കൊണ്ടാണത്രേ. അതിന്ന് ആർക്കാ മോചനം നേടിത്തരാൻ കഴിയുക? അവിടേക്ക് തന്നെ പറ്റുള്ളൂ. അങ്ങനെ തന്നെ സർവാത്മന ഭക്തിപൂർവം ഭജിക്കുന്ന ഭക്തന് ആത്മാപദേശം ചെയ്ത് അവനെ അജ്ഞാനത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പരമഗുരു ഭഗവാനാണ്. അപ്പം ആരാ ഗുരു? ഭഗവാനാണ് ഗുരു. നാം ഏതെങ്കിലും ഇഷ്ടദേവതാ സ്വരൂപേണ ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി ഭജിക്കുമ്പോൾ ആ ഭഗവാൻ തന്നെ ഒരു ഫിസിക്കൽ ഗുരുവിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് അടുത്ത് വന്ന് നമുക്ക് അജ്ഞാനനാശകമായ ആത്മതത്വത്തെ ഉപദേശിച്ച് നമ്മെ വിജ്ഞാനിയാക്കി മാറ്റുന്നു. ഇത് വിസ്തരിച്ച് ഇദ്ദേഹം ചോദിക്കുന്ന ആധ്യാത്മിക സംശയങ്ങളാണ്.
ഭഗവാനെ ഈ ലോകത്തിലുള്ള എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടായാലും അല്ലേ, എത്ര ദേവന്മാരോ എത്ര മാതാപിതാക്കളോ എത്ര ഗുരുനോ ആരൊക്കെ അനുഗ്രഹിച്ചാലും ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ 10,000-ൽ ഒരു ലേശം പോലും ആവില്ല അത്രേ. അത്രയാണ് ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ കൃപ നമുക്കുള്ളത് എന്നർത്ഥം. ഭഗവാനെ ആരാ? ത്വം സർവലോകസ്യ സുഹൃത് പ്രിയ ഈശ്വര ആത്മാ ഗുരു ജ്ഞാനമഭീഷ്ടസിദ്ധി തഥാപി ലോകഃ ന ഭവന്തം അന്ധധീ ജാനാതി സന്തം ഹൃദി ബദ്ധകാമഃ. എന്താ? സർവലോകരുടെയും ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് അവിടുന്നാണ്. അവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതായ ആത്മാവ് അവിടുന്നാണ്. എല്ലാവർക്കും ഈശ്വരനും അവിടുന്നാണ്. അവരൊക്കെ ഗുരുനാഥനും അങ്ങാ, എല്ലാ അഭീഷ്ടങ്ങളും കൊടുക്കുന്ന ഈശ്വരനും അങ്ങാ. പക്ഷേ എന്താ തകരാറ്? അങ്ങനെയുള്ള ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്വന്തം എപ്പോഴും ഇവിടെയുണ്ട്. എന്നിട്ടും അവിടത്തെ അറിയുന്നില്ല. അന്ധധീ, അന്ധനായതുകൊണ്ട്, കണ്ണിന് അന്ധതയുള്ളതുകൊണ്ടല്ല, ഹൃദയത്തിലെ മനസ്സന്ധമാണ്. അജ്ഞാനത്തിൻ്റെ ആ ആന്ധ്യം ഭരിച്ചതുകൊണ്ട് കാണുന്നില്ല. എന്താണ് ഈ ആന്ധ്യം? ഹൃദി ബദ്ധകാമഹ, ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഈ മനസ്സിൽ 100,000 കാമനകളിരിക്കുക, വിഷയാഭിലാഷങ്ങളിരിക്കുക അത്രേ. ഈ പ്രാപഞ്ചികമായ വസ്തുക്കൾക്കുള്ള ആഗ്രഹങ്ങൾ ഏതൊരുവൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം കാലം ആ ഉള്ളിൽ തന്നെ നമ്മുടെ സർവാഭീഷ്ടപ്രദനായ എല്ലാം തരാൻ കഴിവുള്ള നമ്മുടെ പ്രിയങ്കരനായ ആത്മാവും പ്രിയനും സുഹൃത്തും ഈശ്വരനും എല്ലാം എല്ലാമായ അവിടുന്ന് ഉണ്ടായിട്ടും അവിടത്തെ കാണാൻ, അറിയാൻ, അനുഭവിക്കാതെ പോകുന്നുവല്ലോ ഭഗവാനേ എന്നാണ് സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നത്. എത്ര സത്യം ആലോചിച്ച് നോക്കൂ. എനിക്ക് ഭഗവാൻ, അതാണ് ഉത്തമ ഭക്തിയുടെ ലക്ഷണം. എന്താ നമ്മൾ കണ്ടൂലേ, ആ അസുരനാണെങ്കിലും വൃത്രൻ്റെ ഭക്തി, ഭഗവാനെ എനിക്ക് ഒന്നും വേണ്ട, ഈ ഉലകത്തിലൊന്നും വേണ്ട, എനിക്ക് അവിടത്തെ മാത്രം മതി. അപ്പം എന്തായി? അന്യകാമനകൾ മുഴുവനും പോയി, ഭഗവാനെ വേണമെന്നൊരൊറ്റ കാമന മാത്രം. ഇവിടെ എന്താ? 100,000 കാമനകൾ, ബദ്ധകാമഹ, അതിനാൽ ബദ്ധിക്കപ്പെട്ടു നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു. അതാ പ്രഹ്ലാദൻ എന്താ പറഞ്ഞത്? വിമുഞ്ചതി യഥാ കാമാൻ മാനവോ മനസ്സി സ്ഥിതാൻ തർഹ്യേവ പുണ്ടരീകാക്ഷ ഭഗവത്വായ കൽപ്പതേ. എപ്പോഴാണോ നമ്മുടെ മനുഷ്യരുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ഈ കാമനകളെല്ലാം പോയി ആ മനസ്സ് പരിശുദ്ധമാവുന്നത്, അപ്പോൾ ഭഗവത് ദർശനത്തിന്, ഭഗവത് പ്രാപ്തിക്ക് അവൻ അർഹനായിത്തീരുന്നു. എന്താ തടസ്സം എന്ന് ഇതങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ഹിന്റുകളിലൂടെ നമുക്ക് പറയേണ്ടത്. ബാക്കിയൊന്നും സാരമില്ല എന്നർത്ഥം. എന്തേ വേണ്ടത്? എനിക്ക് ഭഗവാനെ വേണം, ഭഗവാനെ വേണം, ഭഗവാനെ വേണം എന്നൊറ്റ ലക്ഷ്യം. മാർഗം ഭഗവാൻ, ലക്ഷ്യം ഭഗവാൻ.
ഇപ്പം എന്താ സംഭവിക്കണേ? നമുക്ക് മാർഗം ഭഗവാൻ, പക്ഷേ ലക്ഷ്യം വേൾഡ്ലി തിങ്സാണ്, ലൗകിക കാര്യങ്ങളാ അല്ലേ, പ്രാപഞ്ചിക കാര്യങ്ങളാണ്. അവിടെയാണ് നമുക്ക് വരുന്ന തകരാറ്. അവിടെയാണ് നമ്മുടെ ദുഃഖം ഒഴിയാത്തത്, സങ്കടം തീരാത്തത്. എന്തുകൊണ്ട് ദുഃഖം ആലോചിച്ച് നോക്കൂ. ഈശ്വരനെ വേണ്ടിയിട്ടല്ല, കിട്ടാത്തതുകൊണ്ടല്ല സങ്കടം. അയ്യോ എനിക്ക് അത് പോയില്ലോ, ഇത് കിട്ടിയില്ലോ, അത് നഷ്ടപ്പെട്ടുവല്ലോ, ഇതോ ആലോചിച്ചിട്ടല്ലേ സങ്കടം. ചിന്തിക്കൂ. എനിവേ ഈ പ്രപഞ്ചം നശ്വരമാണ്. നശ്വരമായ പ്രാപഞ്ചിക വസ്തുക്കൾ എത്ര കിട്ടിയാലും ഇത്ര ആവാൻ പോണുള്ളൂ. എനിക്ക് വേണ്ടത് നശിക്കാത്ത സത്യവസ്തുവിനെയാണ്, ഭഗവാനെയാണ് എന്ന ഒരു മാനസിക നില ആർക്കെപ്പോൾ ഒരു അപ്പ ഭഗവാൻ അവൈലബിൾ. പിന്നെ താമസമില്ലേ എന്നർത്ഥം. കാരണം എന്താ, പുറത്തല്ലല്ലോ, ഇവിടെ തന്നെ ഇരിക്കണു. ഹൃദയസന്തം, ഹൃദയത്തിൽ എപ്പോഴും സാന്നിധ്യം ചെയ്തുകൊണ്ടിരിക്കണു ഭഗവാന്. അങ്ങനെയുള്ള ആ ഭഗവാനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്തുതിച്ചു. ആ ഭഗവാൻ ഇനി ആ ഭക്തന് ഒരുപാട് സംശയങ്ങളും ഉണ്ട്, അതൊക്കെ തീർത്തു കൊടുക്കുന്നുണ്ട്. അതൊരു പുരാണമായിട്ട് വ്യാസമഹർഷി ചെയ്യുന്നുണ്ട്. അതാണ് മത്സ്യപുരാണം. അപ്പം മത്സ്യരൂപിയായി അവതരിച്ച ഭഗവാൻ സത്യവ്രതൻ എന്ന ആ ഭക്തന് ഉപദേശിച്ച മോക്ഷധർമ്മ ഉപദേശം, അതാണ് ഈ മത്സ്യപുരാണം. അതിൽ ചെറിയൊരു സൂചന, ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ മാത്രം നമ്മൾ കണ്ടുള്ളൂ ഇവിടെ. അതിനുശേഷം ഈ ഭക്തനെ, ഇതിപ്പോൾ ഈ പ്രളയം ആവേണ്ട സമയമായിട്ടില്ല, ഈ ഭക്തന് വേണ്ടി ഭഗവാൻ തൻ്റെ യോഗമായ ശക്തി കൊണ്ട് കാണിച്ചതാണല്ലോ. അതിനുശേഷം ഇദ്ദേഹത്തിനെ മനുവാക്കിയത്രേ. ഇപ്പോഴത്തെ ഈ ഏഴാമത്തെ മനു, നമ്മളിപ്പോൾ വസിക്കുന്ന ഏഴാമത്തെ മന്വന്തര, ബ്രഹ്മാവിൻ്റെ ഈ പകലിലെ 14 മന്വന്തരത്തിൽ ഏഴാമത്തെ മന്വന്തരത്തിലാണ് വൈവസ്വത മനു എന്നാണ് ഈ മനുവിൻ്റെ പേര്.